ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. സെലസ്റ്റിയൽ ഹാർപ്പിലെ എല്ലാ കുടുംബാംഗങ്ങളോടും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഈ വിശുദ്ധ ദിവസം ദൈവവചനം ഷെയർ ചെയ്യാൻ തന്ന അവസരത്തിനായി ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ധ്യാനത്തിനായി സങ്കീർത്തനങ്ങൾ എഴുപത്തിയേഴ് അതിൻ്റെ പത്തൊമ്പതാം വാക്യം, Psalms seventy seven verse nineteen. നിന്റെ വഴി സമുദ്രത്തിലും നിന്റെ പാതകൾ പെരുവെള്ളത്തിലുമായിരുന്നു, നിന്റെ കാൽചുവടുകളെ അറിയാതെയുമിരുന്നു. Your path led through the sea, your way through the mighty waters, though your footprints were not seen. ഇത് ആരെഴുതിയിരിക്കുന്നു? ദാവീദിന്റെ മ്യൂസിക് ഡയറക്ടർ ആസാഫ് ആണ് എഴുതിയത്. ആസാഫ് ഈ സങ്കീർത്തനം എഴുതാൻ കാരണം ആസാഫ് ദാവീദിനെ സേവിച്ച സമയം മുതൽ ദൈവത്തിനോടുള്ള ദാവീദിന്റെ പ്രാർത്ഥനയും ദൈവകൃപയിൽ ദാവീദ് ഉന്നതങ്ങളിൽ എത്തുന്നതും ആസാഫിന് വളരെ ആശ്ചര്യമായി തോന്നി. അവന് ദൈവം ആരാണെന്നും ദൈവത്തിന്റെ സ്വഭാവം എങ്ങനെയായിരുന്നെന്നും ആസാഫിന് അറിയായിരുന്നു. ദാവീദിന്റെ കാലത്തിന് ശേഷം സോളമൻ രാജാവായപ്പോൾ ആസാഫ് വിചാരിച്ചു സോളമൻ വരാനിരിക്കുന്ന മഷിഹ എന്ന്. പക്ഷേ സോളമൻ ലോകമോഹങ്ങൾ അകപ്പെട്ട് ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നതും ഇസ്രയേൽ മുഴുവനായി തകർന്നു പോകുന്നതും കണ്ടപ്പോൾ ആസാഫ് വളരെയധികം നിരാശയിൽ ആയി. അങ്ങനെ എഴുതിയ ഒരു സങ്കീർത്തനമാണിത്. ഈ കാലത്ത് ഡിപ്രഷൻ എന്ന് പറയാം. നമ്മളും കടന്നു പോകുന്ന ഈ സമയം, അല്ലെങ്കിൽ കടന്നു പോയൊരു സമയം, നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന കുറേ കാര്യങ്ങൾ ഉണ്ടാവില്ലേ? അതെല്ലാം തകർന്നു പോകുമ്പോൾ നമ്മൾ ആരുടെ അടുത്തേക്കാണ് പോകുന്നത്? ആരുടെ സഹായം ആണ് ചോദിക്കാൻ പോകുന്നത്? ഇതേ വാക്യം കെ ജെ വി വേർഷനിൽ വായിക്കുവാണെങ്കിൽ, Thy way is in the sea, and thy path in the great waters, and thy footsteps are not known. ഈ വാക്യത്തിൽ ഗ്രേറ്റ് വാട്ടേഴ്സ് നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങൾ, പ്രയാസങ്ങളായിട്ടും ദൈവത്തിൻ്റെ കാൽച്ചുവടുകൾ നമ്മുടെ ഓരോ പ്രശ്നങ്ങളിൽ കൂടെ നടന്നു പോകുന്നതുമായി കാണിക്കുവാൻ ആഗ്രഹിക്കുന്നു. സങ്കീർത്തനങ്ങൾ ഇരുപത്തിമൂന്നിൻ്റെ നാല് പറയുന്നു, കൂരിരുൾ താഴ്വരയിൽ കൂടെ നടന്നാലും ഞാൻ ഒരു അനർത്ഥവും ഭയപ്പെടുകയില്ല, നീ എന്നോടുകൂടെ ഇരിക്കുന്നുവല്ലോ. യെശയ്യാവ് നാൽപ്പത്തി മൂന്നിൻ്റെ രണ്ട് പറയുന്നു, നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും, നീ നദികളിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവിയുകയില്ല. നമുക്ക് ഓരോ പ്രതിസന്ധികൾ ഉണ്ടാകുന്നതിന് മുമ്പേ തന്നെ ദൈവം അതിൽ കൂടെ നടക്കുന്നു. നമ്മൾ അവൻ്റെ കാൽച്ചുവടുകളെ കാണാതെയും പോകുന്നു. ഗോഡ് will make a way എന്ന ഫ്രേസ് നമ്മളെല്ലാവരും കേട്ട് കാണുമല്ലോ. ഇവിടെ ഗോഡ് will അല്ല, God has already made the way.
യേശു വെള്ളത്തിൽ നടക്കുന്ന കഥ നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. അതിൽ പത്രോസ് ദൈവത്തോട്, നീ ആകുന്നുവെങ്കിൽ ഞാൻ വെള്ളത്തിന്മേൽ നിന്റെ അടുക്കെ വരേണ്ടതിന് കൽപ്പിക്കണം എന്ന് പറഞ്ഞു. ദൈവം അവിടെ നിന്നുകൊണ്ട് തന്നെ പത്രോസിനോട് വരിക എന്ന് പറഞ്ഞത് പത്രോസ് താഴെ വീഴും എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ ദൈവം നമ്മളോട് കൂടെ നടക്കുകയും താഴെ വീണാൽ പിടിച്ചുയർത്താനും ദൈവം വിശ്വസ്തനാണ്. പ്രശ്നങ്ങൾ എപ്പോഴും വലുതാവണമെന്നില്ല. നമ്മുടെ ഉള്ളിലെ ഭയം, ആൻസൈറ്റി, നിരാശ, കുറ്റബോധം, ചിലപ്പോൾ ജോലിയിൽ നേരിടുന്ന പ്രശ്നങ്ങൾ, മാനസികമായി അല്ലെങ്കിൽ ശാരീരികമായി തളർത്തുന്ന വേദനകൾ, എന്തുമായിക്കോട്ടെ, നിങ്ങളുടെ ഏത് പ്രശ്നത്തിനും ദൈവം ഓൾറെഡി ഒരു വഴി ഒരുക്കി കഴിഞ്ഞു. നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. എന്ത് പ്രശ്നമാണെങ്കിലും സത്യം കൽപ്പിക്കുക. Confess the truth. ആ പ്രശ്നത്തിന് എൻ്റെ മേൽ അധികാരം ഇല്ല എന്ന് പറയുക. നമ്മൾ യേശുവിൻ്റെ മക്കളാണ്. റോമർ എട്ടിൻ്റെ മുപ്പത്തിയൊന്ന് പറയുന്നു, ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം ആർ? അതിൽ നിന്ന് കുറച്ചുകൂടെ താഴോട്ട് വായിച്ചാൽ ദൈവവചനം ശക്തമായി പറയുന്നു, മറ്റ് യാതൊരു സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിലുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിപ്പാൻ കഴിയുകയില്ല. അടുത്തതായി പ്രയാസങ്ങൾ പ്രാർത്ഥനയാക്കി മാറ്റുക. Turn your worries into prayers. ഫിലിപ്പിയർ നാലിൻ്റെ ആറ് മുതൽ ഏഴ് വരെ പറയുന്നു, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോട് സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുകയും അത്രേ വേണ്ടൂ. എന്നാൽ സകല ബുദ്ധിയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിനവുകളെയും ക്രിസ്തു യേശുവിങ്കൽ കാക്കും. യേശു തന്നെ യോഹന്നാൻ പതിനാലിൻ്റെ ഇരുപത്തിയേഴിൽ പറയുന്നു, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നയച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയും അരുത്. ഈ ലോകത്തിൽ നിന്ന് നമ്മളൊന്നും പ്രതീക്ഷിക്കരുത്. ലോകത്തിൽ നേരിടുന്ന പ്രശ്നങ്ങൾ മാത്രം നോക്കിയാൽ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന വഴി നമ്മൾ കാണാതെ പോകും. അവസാനമായി always run to the Father. അപ്പൻ്റെ അടുത്തേക്ക് എപ്പോഴും ചെല്ലുക. നമ്മൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന എന്ത് പ്രശ്നങ്ങളായിക്കോട്ടെ, ദൈവം ഓൾറെഡി ഒരു വഴി ഒരുക്കിയിട്ടുണ്ട്. അത് നമുക്ക് എപ്പോഴും കാണാൻ പറ്റില്ല എങ്കിലും ദൈവം നമ്മളെ ആ വഴിയിൽ കൂടെ നടത്തും, നമ്മൾ അറിയാതെ തന്നെ. ആ വഴിയുടെ അവസാനം എത്തിത്തിരിഞ്ഞ് നോക്കുമ്പോൾ ദൈവം നമ്മോട് കൂടെ ഉണ്ടായിരുന്നുവെന്നും നമ്മൾ വീണപ്പോൾ കൈവിടാതെ നമ്മളെ നടത്തിയത് നമുക്ക് മനസ്സിലാകും. ഈ വചനങ്ങളാൽ നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ആമീൻ.